بسم الله الرحمن الرحيم هم أزواجهم في ظلال على الأرائك متكئون فرش الدماء القرآن ورأى الله سبحانه وتعالى ربنا هم أزواجهم في ظلال على الأرائك متكئون നാളെ അവരും അവരുടെ ഭാര്യമാരും സ്വർഗാവകാശികളാകി കടന്നു വരുന്നതായ ഇണകളില്ലയോ അവർ മനോഹരമായ സ്വർണത്തിൻ്റെ കട്ടിലിന് മേൽ അവർ ചാരീരിക്കുന്നവരാണ് സന്തോഷിക്കുന്നവരാണ് എന്ന് വിശുദ്ധമായ കുറ ഈ മായ സംശമായ തീരിയായ ദാമ്പത്യ ജീവിതം കാഴ്ചവെക്കുന്നവർ അവർക്ക് നാളെ സ്വർഗം നൽകുമേ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തണേ ഞങ്ങൾ നിന്റെ ഉൾപ്പെടുത്തണേറിലേക്ക് കരങ്ങൾ ഉയർത്തുന്നു ഞങ്ങൾക്ക് സ്വർഗം നീ നൽകി അനുഗ്രഹിക്കണേ ആ അല്ലാഗത്തിലേക്ക് ഇണകളെത്തിയാൽ അവരും അവരുടെ ഇണകളും സന്തോഷഭരിതരായി സ്വർഗത്തിൻ്റെ സ്വർണക്കട്ടിൽ മേൽ ശാരീരിക്കുന്നവരാണ് എന്ന് വിശുദ്ധമായ രീതിയിലുള്ള ദാമ്പത്യ ജീവിതം നയിക്കാൻ നമുക്ക് തോഫീർക്ക നൽകട്ടെ അപ്പൊ സ്വർഗത്തിലേക്ക് കടക്കാൻ പറഞ്ഞു വിട്ടു നബി അലി അതബി അലിസ്സലാമിനോടും ശ്രദ്ധിക്കണേ നല്ലതുപോലെ എന്നിട്ട് അള്ളാഹു പറഞ്ഞു ആദമേ ഹവ്വയെ സ്വർഗത്തിന്റെ എല്ലാ ആസ്വാദനങ്ങളും നിങ്ങൾ പക്ഷെ ഒരൊറ്റ കാര്യം മാത്രം ചെയ്യരുത് നമുക്കറിയാം എന്താണത് ഈ മരത്തിലേക്ക് അടുക്ക പോലും ഒരു മരത്തെ ചൂണ്ടിയിട്ട് അള്ളാഹു തടയുകയാണ് മിനിമീ സ്വർഗത്തിനുള്ളതാകുന്ന എല്ലാ ആസ്വാദനങ്ങളും നിങ്ങൾ കേട്ടെടുക്കാം പക്ഷെ ഒരു മരത്തിലേക്ക് അടുക്കരുതേന മിനാലിമീ നിങ്ങൾ അടുത്താൽ നിങ്ങൾ രണ്ടുപേരും തെറ്റുകാരാകും എന്നോട് എതിര് പ്രവർത്തിച്ചവരായി മാറും മരം മാത്രം ഒഴിവാക്കി ബാക്കിയുള്ളതും മുഴുവനും ആസ്വദിക്കാം സ്വർഗത്തിൽ എല്ലായിടത്തും മാറി നടക്കാം ഒന്ന് ആലോചിച്ചു നോക്കിയേ ഒന്ന് ചിന്തിക്കുക നമ്മൾ അവരുടെ ജീവിതം ഒന്ന് ചിന്തിച്ചു നോക്ക് പക്ഷെ അള്ളാഹു പരീക്ഷണമായി നൽകിയ ആ മരത്തിലേക്ക് തന്നെ അന്ധവിശ്വാസത്തിന്റെ വർത്തമാനം പറഞ്ഞ് പിശാജ് അടിപ്പിക്കുകയാണ് ഉണ്ടായത് മനസ്സിലാക്കണം നമ്മുടെ വിഷയം എന്താ അന്ധവിശ്വാസവും അനാചാരവും ഇപ്പോൾ പറയുന്നത് അന്ധവിശ്വാസം പറഞ്ഞുകൊണ്ട് ആ മരത്തിന്റെ കായികണലുകൾക്ക് ആര് അടുപ്പിച്ചു പിശാജ് പറയുന്നു ശരിക്കും ശ്രദ്ധിക്കണേ നിങ്ങൾ നമ്മളൊക്കെ മൊമിനീങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ തന്നെ അന്ധവിശ്വാസം വരുന്നുണ്ട് എന്നതിലേക്കുള്ള സൂചികയായിട്ടാണ് ഞാൻ ഖുർആനിന്റെ ഈ ചരിത്രം പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കണം فوسوس لهما الشيطان ليبدي لهما ما بوري عنهما من سواتهما وقال ما نهاكما ربكما عن هذه الشجرة إلا أن تكونا ملكين. إلا أن تكون ملكين أو تكون من الخالدين ാഹ്യ സ്വർഗത്തിൽ വസിക്കുന്നതായ ആദമിനോടും ആദവിനോടും അവര് സ്വർഗത്തിൽ അവരോട് ദുർബോധനം നടത്തിയത്രേ അന്ധവിശ്വാസത്തിന്റെ പ്രചരണം തുടങ്ങിയത്രേ ലോകത്താദ്യമായി ജനങ്ങളിലേക്ക് അന്ധവിശ്വാസം ർക്ക് ആദ്യമായി അന്ധവിശ്വാസത്തിന്റെ ക്ലാസ് കൊടുക്കുന്നത് ആർക്ക് നബി ക്ലാസ് കൊടുത്തത് ആദ്യം കൊടുത്ത ക്ലാസ് മതുമതാ പിഴപ്പിക്കാൻ വേണ്ടി ആദ്യം കൊടുത്തത് കൊടുത്തത് അതിനെന്ത് വേണം വേണം എന്ത് വേണം സ്വർഗത്തിൽ വസിക്കുന്ന ആളുകൾക്ക് നല്ല ഉടയാടകളാണ് നല്ല വസ്ത്രം അള്ളാഹു കൊടുക്കും അള്ളാഹു നമുക്ക് നൽകി എനിക്ക് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ആ ഉടയാടകൾ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കിയാൽ എന്ന് പറഞ്ഞാൽ ഔറത്ത് വെളിവാക്കിയാൽ വെളിവാക്കിയാൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങണം സ്വർഗത്തിന്റെ നിയമമാണ് എന്താണ് എന്താണ് സ്വർഗത്തിലെ നിയമത്തിൽ പെട്ടതാണ് നല്ല വസ്ത്രം ധരിക്കണം വസ്ത്രം ധരിക്കാതെയുള്ള ആളുകൾ തുണിയില്ലാതെ നടക്കുന്നവനെ പിടിച്ച സ്വർഗത്തിൽ നിന്ന് പുറത്താക്കും സ്വർഗ്ഗത്തിലെ നിയമമാണ് ഇവിടെ ചിലപ്പോൾ അങ്ങനെ തുണിയില്ലാതെ നടക്കുന്നവരൊക്കെ സിനിമയിൽ വരെ വന്നിട്ടുണ്ടാവും ആളുകൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് വലിയ താല്പര്യമാണ് അങ്ങനെ നടക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ മൊബൈലിനകത്ത് വീഡിയോ പിടിച്ച് മാറ്റി വെക്കും അവന്റെ ആവശ്യത്തിൽ ഉപകരിക്കാൻ ഇവിടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് പോകുന്നത് സ്വർഗ്ഗത്തിൽ അത് നടക്കൂല സ്വർഗ്ഗത്തിൽ തുണി കൊടുത്തേ പറ്റൂ അതുകൊണ്ടാണ് കുറാൻ പറയാണ് ശരിക്കും ശ്രദ്ധിക്കണം അവരോട് ദുർബോധനം നടത്തുകയാണ് അവരിൽ ദുർബോധനം നടത്തിയത്രേ ലിയുഹുമാ എന്തിനു വേണ്ടിയാണ് ദുർബോധനം നടത്തിയത് അവരുടെ ശരീരത്തിൽ നാണം മറച്ചിരുന്നതായ നഗ്നത വെളിവാക്കാൻ വേണ്ടിയിട്ടാണ് ദുർബോധനം നടത്തിയത് എന്ന് വിശുദ്ധമായ വേണ്ടിയിട്ടാണ് അവൻ ദുർബോധനം നടത്തിയത് ആമ്പറയാ ജ്ഞത വെളിവാക്കിയാൽ എന്തുണ്ടാവും സ്വർഗത്തിൽ നിങ്ങോട്ട് പുറത്താക്കും അതാണ് വേണ്ടത് അതിനുവേണ്ടി അവൻ പറഞ്ഞ ആശയം അതാണ് വിഷയം അന്ധവിശ്വാസം കൊടുക്കാൻ ഏതാണത് കേട്ടോ കേട്ടോ എന്താ എന്താ ഇപ്പൊ പറഞ്ഞു വന്നത് സ്വർഗത്തിൽ കടന്ന ആദമിനെയും ഹവയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ അവൻ എന്ത് ചെയ്തു ഒരു അന്ധവിശ്വാസത്തിന്റെ ക്ലാസ് അവർക്ക് കൊടുക്കാൻ ആ ക്ലാസിൽ അവര് തീർച്ചയായും അള്ളാഹുരോട് എതിര് പ്രവർത്തിക്കുന്നവരാകും അങ്ങനെ എതിര് പ്രവർത്തിച്ചാൽ അവരുടെ നഗ്നത വെളിവാകും ഔറത്ത് വെളിവാകും ഔറത്ത് വെളിവായാൽ സ്വർഗത്തിൽ നന്നാകു പുറത്താക്കും അവൻ ബുദ്ധിപൂർവ്വം അവൻ കളിക്കളിക്കളിക്ക അതിനെന്ത് ചെയ്തു ഇവിലീസ് അവരുടെ അടുക്കൽ ചെന്നിട്ട് പറയാൻ പറയാ പറഞ്ഞത് പറയുന്നു ഇല്ല تكونا ملكين او تكونا അവരുടെ സമിതത്തിൽ ചെന്നുകൊണ്ട് ദുർബോധനത്തിന്റെ മന്ത്രം നടത്തുകയാൾ അവരോട് അവിശ്വാസത്തിന്റെ ക്ലാസ് എടുക്കുകയാണെലുമാർ കുമാർ സ്വർഗത്തിലെ മനോഹരമാകുന്ന ആസ്വാദനങ്ങൾ കഴിച്ചു കൂട്ടാൻ അള്ളാഹു നിങ്ങളോട് പറയുകയും ഒരു മരത്തെ ചൂണ്ടിയിട്ട് ഇതിലേക്ക് അടുക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ് നിങ്ങളോട് വിലക്കേർപ്പെടുത്താറുള്ള കാരണം എന്തെന്നറിയുമോ ഇല്ല അന്തോന മലക്ക നിങ്ങൾ രണ്ടുപേരും മലക്കിന്റെ പദവിയിലേക്ക് ഉയരുന്നതിനെ തൊട്ട് അള്ളാഹു തടഞ്ഞതാണ് തടഞ്ഞതാ മലക്കിന്റെ പദവിയിലേക്ക് ഉയരുന്നതിനെ തൊട്ട് അള്ളാഹു തടഞ്ഞതാണ് മലക്കിന്റെ പദവി എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കണ്ട പാനീയങ്ങൾ കുടിക്കേണ്ട മലമൂത്ര വിസർജനയില്ല എപ്പോഴും അല്ലാക്ക് ആരാധന എപ്പോഴും അള്ളാഹു ഒരു സുരൂതിൽ അർപ്പിച്ചുകൊണ്ട് നിലകൊള്ള നിലകൊള്ള അപ്പൊ മലക്കിയായി ഒരു പൂവത്ത് ഒരു കഴിവ് നിങ്ങൾക്ക് കിട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അള്ളാഹു പറഞ്ഞത് എന്ത് ആ മരത്തിലേക്ക് അടുക്കരുത് എന്ന് അള്ളഹ പറഞ്ഞത് അന്ധവിശ്വാസം കൊടുക്കാൻ യഥാർത്ഥ തൗഹീദല്ല കൊടുക്കുന്നത് അന്ധവിശ്വാസം കൊടുക്കാൻ അള്ളാഹു വിലക്കേർപ്പെടുത്തിയതാകുന്ന മരത്തിലേക്ക് അടുപ്പിക്കാനുള്ള പണി നടത്താണ് അവിടെ രണ്ട് കിറാഹത്തുണ്ട് ഒരു കിറാഹത്തിന് പ്രകാരം രാജാവ് രാജ്ഞി എന്ന അർത്ഥം വരുന്നതാകുന്ന പദം കൂടിയുണ്ട് രണ്ട് നമ്മുടെ ഖിറാഅത്തിൽ പെട്ടതാണ് ഇല്ല കോനാ മലിക്ക او تكونا من الخالدين കാലാകാലം രാജാവും രാജ്ഞിയെ പോലെ തൊട്ട് തൊട്ട് ചെയ്തതാണ് ചെയ്തതാണ് നിങ്ങൾ കാലാകാലം വേണ്ട എന്ന് തീരുമാനിച്ചതിന്റെ കാരണത്താലാണ് ഒരു മരം ചൂണ്ടിയിട്ട് ഈ മരത്തിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞത് എന്ന് അവർക്ക് അന്ധവിശ്വാസത്തിന്റെ ക്ലാസ് എടുത്തു എന്ന് വിശുദ്ധമായ ാ ഹുമാബ്യോർ ഇ പിന്നീ സവർക്ക് രണ്ടാളുകൾക്കും ചതിപ്രയോഗമാണ് അറിയിച്ചു കൊടുത്തത് അന്ധവിശ്വാസമാണ് നൽകിയത് ൊടുത്തപ്പോ സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ സ്വർഗത്തിൽ കാലാകാലം വസിക്കാൻ പറ്റും എന്ത് ചെയ്താല് ഈ വിലക്കപ്പെട്ട കായികനകൾ കഴിച്ചാൽ എന്നവർക്ക് തോന്നിപ്പോയി മനസ്സിൽ ചതിപ്രയോഗം കൊടുക്കാൻ അന്ധവിശ്വാസം കൊടുത്തു അന്ധവിശ്വാസത്തിൽ പെട്ടുപോയി കുതന്ത്ര വലയത്തിൽ പെട്ടുപോ ആ രീതിക്കാണ് അവൻ പറയുന്നത് നക്ക് മലക്കിന്റെ പദവി കിട്ടണോ ആ എന്നാ മരത്തിലോട്ട് കയറി വല്ലതും കഴിച്ചോ കഴിച്ചോ ഏ അള്ളാഹു വിലക്കിയതല്ലേ കുഴപ്പമൊന്നുമില്ല കഴിച്ചു നോക്കാം നിങ്ങളെ വിലക്കാൻ കാരണം എന്താ നിങ്ങൾ മലക്കിന്റെ ഒരു പദവിയിലേക്ക് എത്തണ്ട എന്ന് വിചാരിച്ചിട്ടാട്ടാ രാജാവ് രാജ്ഞിയെ പോലെ കാലാകാലം ഇവിടെ വസിക്കണോ എല്ലാം കഴിച്ചോ ആ മരത്തിലേക്ക് വയ്ക്കോ ആ മരത്തിൽ കഴിച്ചാൽ കാലാകാലം രാജാവ് പോലെ ഇവിടെ കഴിയാ കഴിയാ ഇങ്ങനെ അന്ധവിശ്വാസം കൊടുക്കും فدلاهما بغرور فلما ذاق الشجرة بدت لهما سوءاتهما فرشد ما يقرآن الله ورما پڑت ويان عند بشواسة البلقية داغن حوا بي, بي مرتابين نربندك ويان ലോകത്ത് ആദ്യമായി അന്ധവിശ്വാസത്തിന്റെ ക്ലാസ് എടുത്തത് ഇബിരീസ് ആണ് എങ്കിൽ അതിൽ ആദ്യമായി പെട്ടുപോയത് പെണ്ണാണ് പെണ്ണാ ബി വെവ്വയാണ് എന്ന് കൊന്ന ആദ്യ നിർബന്ധിക്കുകയാണ് നമുക്കത് കഴിച്ചുകൂടെ കഴിച്ചുകൂടെ കാലാകാലം രാജാവും രാജ്ഞിയായി ഈ ലോകത്ത് വസിച്ചുകൂടെ പെണ്ണുങ്ങൾ അങ്ങനെയാണ് എക്കാലഘട്ടത്തിനും അള്ളാഹു നമ്മുടെ സഹോദരിമാരെ നന്നാക്കി നൽകി അനുഗ്രഹിക്കട്ടെ അവർക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ചിന്താശക്തിയും അള്ളാഹു പ്രലോഭനങ്ങളിൽ വീണുപോ വീണു ആരെങ്കിലും എന്തെങ്കിലും ഒരു ക്ലാസ് പത്ത് മിനിറ്റ് കൊടുത്താൽ ശരിയാന്ന് അങ്ങോട്ട് വീഴും വലിയ വിഷയം ലോകത്ത് അന്ധവിശ്വാസത്തിന്റെ ക്ലാസ് ആദ്യമായി എടുത്തത് ആണിയെങ്കിൽ അതിലാദ്യമായി പെട്ടുപോയത് ഒരു പെണ്ണാണ് ചരിത്രം അറിയണം ആരാണത് മഹാദീവ നിർബന്ധ നിമിത്തമായി ആദ്യ രണ്ടുപേരും കൂടി അത് കഴിക്കാൻ വേണ്ടി തോന്നി ഫലം രണ്ടുപേരും വിലക്കപ്പെട്ടതാകുന്ന മരത്തിൻ്റെ കൈകനികൾ കഴിക്കാത്തൊനിഞ്ഞപ്പോൾ തന്നെ അവരുടെ നഗ്നത വഴിവാകുകയാണ്

സ്വർഗത്തിന്റെ ഇല പറിച്ചെടുത്തിട്ട് വേഗം തന്നെ നാണം മറിക്ക അവരുടെ ശരീരത്തിലേക്ക് ചേർത്തുവയ് ഒളിവായി തുണി പോയി തുണി പോയി തുണി പെട്ടെന്ന് അപ്രതീക്ഷിതമാവുക സ്വർഗ്ഗത്തിൽ വാപ്പായും ഉമ്മായും വേറെ ആരു മക്കളൊന്നും ഇല്ല വേറെ ആരും കാണാനും ഇല്ല യ് എന്നാൽ പോലെ അവരെന്താ ചെയ്തത് ഖുർആൻ പറയുന്നു ഇല പറിച്ചെടുത്തിട്ട് വേഗം തന്നെ നാണം മറിക്കാൻ തുടങ്ങിയ നമ്മളോ ടോയ്ലറ്റിലോട്ട് കേറുമ്പോൾ തുണി തന്നെയാണ് ഒന്നും ഇല്ലാതെ നടക്കാൻ ഇഷ്ടപ്പെടുന്നു നമ്മളെ നാട്ടുകാരുടെ മുന്നേക്കൂടെ തുണിയില്ല അടക്കാൻ കല്യാണം വരുമ്പോ ലോകത്തുള്ള എല്ലാവരും തുണി കൊടുത്തിട്ടുണ്ടാകും എല്ലാവർക്കും തുണി എടുത്തു കൊടുത്തിട്ടുണ്ടാകും വധുവിന്റെ വീട്ടുകാർ വരന്റെ വീട്ടുകാർ ഡ്രസ് കോടാണ് പക്ഷെ അവസാനം നോക്കുമ്പോ പെണ്ണിന് തുണിയില്ല തുണിയില്ലാതുകൊണ്ട് ഉള്ളി കിടക്കുന്നതൊക്കെ പുറത്തു കാണും നമ്മളെ കാക്കട്ടെ നാട്ടുകാർക്ക് മുഴുവൻ തുണി എടുത്തു കൊടുത്ത് ഇവർക്ക് തുണി എടുക്കാൻ മറന്നും തോന്നുന്നു കൊതുക് വലയാണ് ഇട്ടു കൊടുത്തിരിക്കുന്നത് ആണോ അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ എപ്പോ അങ്ങോട്ട് പോകുന്നില്ല പോയാൽ കൊറേ പറയേണ്ടി വരും ആയിരത്തോ ദിവസൊക്കെ പിന്നെ അങ്ങോട്ട് പോകും അങ്ങോട്ട് പോകും അപ്പൊ തിരിച്ചു വരിക വിഷയത്തിലേക്ക് നിക്കണേ അത് പറയാമോ വഴിയെ പറയാം അള്ളാഹു നൽകണ്ട നൽകട്ടെ പാപ്പാടെ ഉമ്മാടെ ജീവിതം പഠിക്കണം സ്വർഗത്തിലാണ് കഴിയുന്നത് ജീവിതത്തിൽ ആദ്യമായി തുണിയൊന്നു മാറിപ്പോയപ്പോ സ്വർഗത്തിന് നില പറിച്ചെടുത്തിട്ട് വേഗം നാണം മറച്ചു അവർക്കുണ്ടായ ബുദ്ധിമുട്ട് കാരണം നഗ്നത വെളിവാകാൻ കാരണം എന്താ ആ വിലക്കപ്പെട്ട കായികനികൾ കഴിച്ചു കഴിച്ചു അള്ളാഹു വിലക്കേർപ്പെടുത്തിയത് തൊട്ടപ്പോൾ അള്ളാഹു നഗ്നത വെളിവാ നഗ്നത വെളിവായാൽ എന്തുണ്ടാവും എന്താ നിയമം സ്വർഗത്തിന് നിൽക്കാൻ പറ്റൂല തുണിയില്ലാത്തവരോട് രണ്ടുപേരെ കായികനികൾ കഴിച്ചതിന്റെ പേരിലല്ല സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയത് പഠിക്കണം എന്തിന്റെ പേരിലാണ് തുണിയില്ലാത്തതിന്റെ പേരിലാണ് തുണിയില്ലാത്തവരവിടെ നിർത്തൂല ശരിക്കും പഠിച്ചാൽ മനസ്സിലാവും അള്ളാഹു മനസ്സിലാക്കാൻ കായികനികൾ കഴിച്ചത് ഒരു കാരണമാണ് അത് കഴിച്ചപ്പോൾ ഉണ്ടായത് നഗ്നത വെളിവായി നഗ്നത വെളിവായാൽ പിന്നെ സ്വർഗ്ഗത്തിൽ സ്ഥാനമില്ല ഇറങ്ങിക്കോളം സ്വർഗത്തിൽ നിന്ന് ഇറക്കി രണ്ടുപേരെ എന്താ ഇപ്പൊ ഉണ്ടായ വിഷയം എന്താ അന്ധവിശ്വാസത്തിന്റെ ഒരു ക്ലാസ് ആരെടുത്തു കൊടുത്തു ഇബിലീസ് എടുത്തു കൊടുത്തു ഈ വിലക്കപ്പെട്ട കായികനികൾ കഴിച്ചാൽ കാലാകാലം ഇവിടെ വസിക്കാമെന്ന് പറഞ്ഞു ആ അന്ധവിശ്വാസം പുലകി വിലക്കപ്പെട്ടത് കഴിച്ചു തുണി നഗ്നത മാറി നഗ്നത വെളിവായി അവർ സ്വർഗത്തിൽ നിന്ന് നിന്നനായി നിസ്സാരനായി ഭൂമിയിലേക്ക് ഇറങ്ങി കറങ്ങി മൂന്ന് കാര്യങ്ങൾ പഠിച്ചു ലോകത്ത് ആദ്യമായി അന്ധവിശ്വാസം കൊണ്ടുവന്നത് അതിൽ പെട്ടുപോയത് പെണ്ണാണ് അവരുടെ നിർബന്ധ നിമിത്തമായിട്ടാണു അതിൽ പെട്ടുപോയി അത് ഉണ്ടായി തീർക്കുന്നത് അന്ധവിശ്വാസം കൊണ്ടെത്തിക്കുന്നത് നിന്നതയും അപമാനതയും നിസാരതയുമാണ് സ്വർഗത്തിൽ കഴിഞ്ഞ ആളുകൾ ഇപ്പൊ എവിടെ എത്തി ഭൂമിയിലേക്ക് ഇറങ്ങേണ്ടി വരും നല്ല റാഹത്തായി ജീവിച്ചിരുന്ന കൗമാൻ ഭൂമിയിലേക്ക് ഇറങ്ങി ത് ഇതിന്റെ മൂല കാരണം ആർത്തിയാ കാലാകാലം സ്വർഗത്തിൽ വസിക്കാമെന്നുള്ള ഒരു ചിന്താഗതി അവരുടെ മനസ്സിൽ വന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഈ നിലയിൽ എത്തിപ്പെട്ടത് അന്ധവിശ്വാസത്തിലേക്ക് മനുഷ്യൻ പോകുന്നതിന്റെ മൂല കാരണം അത്യാർത്തി ആർത്തിയാഹം നമ്മളെ കാക്കുറവട്ടെ